Kerala Vision News, Idukki.
Pathanamthitta റാന്നിയിൽ DYFI മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പത്തനംതിട്ട റാന്നിയിൽ അഞ്ചര വയസ്സുകാരന്റെ മരണത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. ആരോൺ വി വർഗീസിന്റെ മരണം ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ച് റാന്നി മാർത്തോമ ആശുപത്രിയിലാണ് മാർച്ച് നടന്നത്. ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് നമ്മളോടൊപ്പമുണ്ട്. സന്തോഷ്, ഈ ആരോണിന്റെ ആരോൺ വി വർഗീസിന്റെ മരണത്തിൽ വീഴ്ച ചികിത്സാ പിഴവാണെന്നാണ് ഒരാരോപണം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഈ DYFI പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. DYFI മാർച്ചിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ശ്രുതി, കഴിഞ്ഞ ദിവസം ആയിരുന്നു റാന്നി പ്ലാങ്കമണിൽ എൽ പി സ്കൂളിലെ ആരോൺ വി വർഗീസ് എന്ന അഞ്ചര വയസ്സുകാരനായ വിദ്യാർത്ഥി റാന്നി മാർത്തോമ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചികിത്സ പിഴവിനെ തുടർന്നാണ് എന്ന ഒരു ആരോപണം ഉണ്ടായിരുന്നത്. ആ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിലാണിപ്പോ റാന്നിയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഈ ആശുപത്രിയിലേക്ക്, ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് അൻപതിൽ പരം പ്രവർത്തകരും ഈ മാർച്ചിൽ പങ്കെടുത്തു. ഈ മാർച്ചിലാണിപ്പോ നേരിയ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തകർ ആശുപത്രിയിലേക്ക് തള്ള തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോൾ പോലീസ് അത് തടയുകയായിരുന്നു. പോലീസുമായിട്ടുണ്ടായിരുന്ന ഏറ്റുമുട്ടലിൽ ഉന്തും തള്ളിയും ഒരു പോലീസുകാരന്റെ ദേഹത്തേക്ക് ഈ ബാരിക്കേഡ് മറിഞ്ഞു വീണ് പരിക്ക് പറ്റുന്നൊരു സാഹചര്യം പോലും ഉണ്ടായി. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസമാണ് ഈ കുട്ടി സ്കൂളിൽ നിന്നും കളിക്കുന്നതിനിടയിൽ കൈക്കുഴയ്ക്ക് പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ആശുപത്രിയിൽ അനസ്തേഷ്യ അടക്കമുള്ള ചികിത്സ നടത്തുകയും അതിൽ അതിൽ തുടർന്ന് കുട്ടിക്ക് വീണ്ടും നില വഷളാകുകയും കോഴഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയുമായിരുന്നു കുട്ടി മരിച്ചത്. എന്തായാലും ഈ വിഷയത്തിലൊരു കൃത്യമായ ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം കിട്ടിയെങ്കിൽ മാത്രമേ എന്താണ് കൃത്യമായി കുട്ടി മരിക്കാനുണ്ടായ കാരണമെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ചികിത്സയിലിരിക്കെ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണ് കുട്ടി മരിച്ചതെന്നുള്ളൊരു വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമാകുകയും ചെയ്തു ഈ ഈ വിഷയത്തിൽ. എന്തായാലും ഇപ്പോ
സന്തോഷ്, ചികിത്സാ പിഴവ് എന്ന് പറയുമ്പോൾ ഈ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ?
ആശുപത്രി അധികൃതർ പറയുന്നത് കുട്ടികളുടെ കുട്ടിയുടെ ചികിത്സയിലിരിക്കെ തന്നെ കുട്ടികളുടെ ഓക്സിജൻ അളവ് കുറയുകയും ആ ഓക്സിജൻ അളവ് കുറഞ്ഞതിനെ തുടർന്നാണ് കുട്ടിക്ക് കുട്ടിയെ മറ്റൊരു ആശുപത്രിയിലേക്ക്, സ്വകാര്യ കോഴഞ്ചേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാനായിട്ട് ആശുപത്രി അധികൃതർ തന്നെയാണ് ആംബുലൻസിൽ കൊണ്ടുപോയത്. അങ്ങനെ ചികിത്സാ പിഴവിന്റെ ഭാഗമായിട്ടല്ല കുട്ടിക്കിത് ഈ മരണം സംഭവിച്ചതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ശ്രുതി.
വ്യക്തമാണ്. പത്തനംതിട്ട റാന്നിയിൽ അഞ്ചര വയസ്സുകാരന്റെ മരണത്തിൽ DYFI പ്രതിഷേധം ഉണ്ടായിരിക്കുന്നു. ആരോൺ വി വർഗീസിന്റെ മരണം ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ചാണ് റാന്നി മാർത്തോമ ആശുപത്രിയിലേക്ക് DYFI മാർച്ച് നടത്തിയത്. DYFI മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കുരുമുളക് വില ഗണ്യമായി.